നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പല കാരണങ്ങളാൽ ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവർ ഏറെയാണ്. ജോലി സംബന്ധമായും വിദ്യാഭ്യാസത്തിനായും മറ്റും കുടിയേറുന്നവരാണ് അധികവും. നിയമാനുസൃതവും അല്ലാതെയും ഇത്തരക്കാരുടെ കുടിയേറ്റം നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറുന്നവരുടെ കണക്കുകളിതാ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യൻ പൗരന്മാരാണെന്നാണ് റിപ്പോർട്ടിലുള്ളത്. യു എസിൽ അടുത്ത കാലത്തായി അനധികൃത ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ U S Customs and Border Protection പുറത്തുവിട്ടുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഔദ്യോഗിക രേഖകളില്ലാതെ അമേരിക്കയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരുടെ എണ്ണം ഏകദേശം തൊണ്ണൂറ്റിയാറായിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച് രാജ്യസഭയിൽ ഉന്നയിക്കപ്പെട്ട ചോദ്യത്തിന് മറുപടിയായി വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഏതാനും സ്ഥിതിവിവര കണക്കുകൾ അവതരിപ്പിക്കുകയുണ്ടായി. പത്ത് വർഷം മുമ്പ് യു എസിലെ അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറായിരുന്നുവെന്നും രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇതുമായി ബന്ധപ്പെട്ട കണക്ക് പതിനായിരത്തിന് താഴെയായിരുന്നുവെന്നും സഹമന്ത്രി പറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഒരു ലക്ഷത്തിലേറെയായി വർദ്ധിച്ചുവെന്നും വി മുരളീധരൻ കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യക്കാരുടെ അനധികൃത കുടിയേറ്റം ഇന്ത്യയിലെ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ് ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളോടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമീപനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് നിരവധി ദക്ഷിണേന്ത്യൻ അമേരിക്കൻ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എത്രത്തോളമാണ് ന്യൂനപക്ഷങ്ങളെ മോദി ഭരണകൂടം അടിച്ചമർത്തുന്നതെന്ന് നമുക്കറിയാം. സ്വന്തം രാജ്യത്ത് നിന്നും അതുകൊണ്ട് തന്നെയാണ് മറ്റു രാജ്യങ്ങളിലേക്ക് ആളുകൾ കുടിയേറുന്നതും. മെക്സിക്കോയിലും എൽസാവഡോറിലുമാണ് യു എസിൽ ഏറ്റവും കൂടുതൽ അനധികൃത കുടിയേറ്റക്കാർ ഉള്ളതെന്നാണ് വിലയിരുത്തൽ. അതിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തും. California, Texas, Florida, New York, New Jersey, Illinois തുടങ്ങിയ ഐക്യനാടുകളിൽ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരുടെ ഗണ്യമായ സാന്ദ്രതയുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കുകൾ പ്രകാരം യു എസിലെ തൊഴിൽ സേനയിൽ വർദ്ധിച്ച തോതിൽ അനധികൃത കുടിയേറ്റക്കാർ ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ഏകദേശം നാല് ദശാംശം ആറ് ശതമാനമാണെന്നാണ് കണക്കുകൾ. അതിനിടെ രാജ്യത്ത് അനധികൃത കുടിയേറ്റം വർദ്ധിക്കാൻ കാരണമായത് പ്രസിഡന്റ് ജോ ബൈഡന്റെ കുടിയേറ്റ നയങ്ങളാണെന്ന് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിമർശിച്ചു. ഇന്ത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ രാജ്യത്ത് നിൽക്കുന്നത് അപകടമാണെന്ന് ഇവിടെയുള്ള ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഇത്തരം കുടിയേറ്റത്തിന്റെ നിരക്ക് വർദ്ധിക്കാൻ കാരണമായിരിക്കുന്നത്.